ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ദൈവത്തെത്തും ഞാൻ
നിങ്ങളെ ദേവിട്ടിയാട്ടോ. ഞാൻ കഴിഞ്ഞോ? എന്ത് ഇവൾക്ക് നമസ്കാരം പറഞ്ഞ് ഓടിപ്പോയി ടി വി കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പിടിച്ച് നിർത്തിയേക്കുക.
കഴിഞ്ഞു.
എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു നന്ദിയുണ്ട് കേട്ടോ. എന്താ അറിയോ, എന്നോട് കുറേ പേര് പറഞ്ഞു, തനു മോളെ എന്നാ വീഡിയോയ്ക്കൊന്നും ക്ലാരിറ്റി ഇല്ല കേട്ടോ, ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ഈ ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, അതിൻ്റെ ഏറ്റവും വലിയൊരിതാണ് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ ഈ ക്ലാരിറ്റി കുറവുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങളിരുന്ന് കാണുന്നത്. അതിന് വലിയൊരു നന്ദിയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ അത് അതിനുശേഷം കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ പോയി നോക്കി, ശരി എന്ത് നല്ല ക്ലാരിറ്റിയാണ്, നമ്മളേലൊരു മങ്ങൽ പോലെയാണുള്ളത്. അപ്പോൾ എന്നോട് ബിന്ദു ചേച്ചി പറഞ്ഞായിരുന്നു, തനു പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ തുടച്ചിട്ട് വീഡിയോ ചെയ്യണം തനു, അപ്പം കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ തുടച്ചു നോക്കി, എന്നിട്ടും ഇത്ര ക്ലാരിറ്റിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിൽ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മുടിയില്ലേ നമ്മളെ, എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു, എന്താണ് തനു മുടി ചെയ്തത് ഒന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഈ മൂന്ന് പേർക്ക് നമ്മൾ വാട്സപ്പിൽ മറുപടി കൊടു കൊടുത്താലും മറ്റുള്ളവർക്കത് ചെയ്ത് എന്താണെന്ന് അറിയാനുള്ളൊരു താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു നല്ല നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒന്ന് പറയാം, അന്നേരം അത് എല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ചെയ്തതെന്നു വെച്ചാൽ നാച്ചുറൽ ആയിട്ട് ഉള്ളത് റിലാക്സ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഇതാണ് ചെയ്തത് മുടിക്ക്. അത് പിന്നെ ഇതല്ല, അല്ലാതെ നമ്മളെ സ്ട്രൈറ്റിംഗ് അല്ല ചെയ്തത്. അപ്പോൾ ഇത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അത് ഹെയർ നോക്കി അവർ എന്നിട്ടേ അവർ പറയുള്ളൂ എന്നത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. റിലാക്സ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ മുടിക്ക് ചെയ്തത്. അത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും പോയിട്ട് നമ്മൾ സ്പാ ചെയ്യണം. അത് നിലനിർത്തി നല്ലതായിട്ട് നിൽക്കണമെങ്കിൽ സ്പാ ചെയ്യണം എല്ലാ മാസവും പോയിട്ട്. പിന്നെ നമുക്ക് ഹെന്ന ചെയ്യാൻ പറ്റില്ല, എണ്ണ തേക്കാൻ പറ്റില്ല. അവരുടെ ഒരു ഷാമ്പു ഉണ്ട്, അത് ഞാൻ വാങ്ങിയിട്ടില്ല, ആ വാങ്ങിയിട്ട് പറയാട്ടെ ഏത് ഷാമ്പു ആണെന്ന്. ആ ഷാമ്പു പിന്നെ ഒരു സിറം ഉണ്ട്, ആ ഇതേ നമുക്ക് തേക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വെളിച്ചെണ്ണയൊന്നും തേക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇത്രയും വർഷമായിട്ട് മുടിക്കുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ലായിരുന്നു. ഇത് ചെയ്തപ്പോൾ ഭയങ്കര ചമ്മലായിരുന്നു രണ്ട് ദിവസത്തേക്ക്. എൻ്റെ മുഖം കാണുമ്പോഴൊക്കെ ഭയങ്കര ച പുറത്തോട്ട് പോകുമ്പോൾ ഷാളൊക്കെ തലയിലിട്ടിട്ടായിരുന്നു പോകുക. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മുഖമായിട്ട് അങ്ങ് ഇണങ്ങി, അത് ഓക്കെ. ഇപ്പോൾ അതിൻ്റെ ഒരു ചമ്മലില്ല. ആദ്യം ഒരു ഇതുള്ളത് നിങ്ങളെല്ലാവരും എന്ത് പറയുന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ലത് പറഞ്ഞുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ചെയ്തത് എവിടെയെന്ന് വെച്ചാൽ കണ്ണമ്മൂല ഫെയർ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലർ, അതെല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ഫേമസ് ആയിട്ടുള്ളൊരു ബ്യൂട്ടി പാർലറാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെയുള്ളൂന്ന് തോന്നുന്നു കേട്ടോ.
അത് എല്ലായിടത്തിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നോട് വേറൊരു ചേച്ചി പറഞ്ഞു ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെയേ ഉള്ളൂന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നാല് മണിക്കൂർ വേണം കേട്ടോ ഇത് ചെയ്യണമെങ്കിൽ തന്നെ. എന്നിട്ട് ഇത് ചെയ്ത് വന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് സ്പാ ചെയ്തത്. പിന്നെ പിന്നെ നമുക്ക് ഷാമ്പു ഇല്ലെങ്കിൽ നോർമലായിട്ട് കുളിക്കുക. ഈ രണ്ട് ദിവസത്തേക്ക് മുടി നനയ്ക്കുകയേ ചെയ്യരുത്. ട്രെയിൻ വരുന്നുണ്ട്, കാണിച്ചു തരാവേ. ചെന്നൈ സെൻട്രൽ. ഓ, ഇത് ചെന്നൈയിലേക്ക് വന്ന ട്രെയിനാണോ? പിന്നെ ഇപ്പം നോക്കിയപ്പം എൻ്റെ മുഖത്തിന് നന്നായിട്ട് ചേരുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, പുറത്തോട്ടൊക്കെ കയറുമ്പോൾ ഭയങ്കര ചമ്മലായിരുന്നു. പെട്ടെന്ന് ഞാനാണോന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ മുടി എന്തോ ചെയ്തല്ലോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ആ ചെയ്ത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആരെങ്കിലും ഈ ഒരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ എന്നിട്ടും ക്ലിപ്പ്, ഞാനവരോട് ചോദിച്ചു ഇങ്ങനെ ചെയ്താൽ ക്ലിപ്പ് കൊടുക്കാൻ പറ്റുമോ. എന്നിട്ട് ഞാൻ ഇന്നലെയൊക്കെ പുറത്ത് പോയപ്പോൾ ഈ രണ്ട് സൈഡും ഞാൻ പഴയ പോലെ ഇങ്ങനെ കുടുക്കിയിട്ടായിരുന്നു പോയത്. അപ്പോൾ എന്നോട് നമ്മൾ തയ്ക്കാൻ കൊടുക്കുന്ന ആ കടയിലെ ചേച്ചി, ആശ ചേച്ചി ചോദിച്ചു, തനു ഇങ്ങനെ ചെയ്താൽ മുടി കെട്ടിയിടരുത്, അത് അഴിച്ചിടണം, അതാണ് മുടിക്ക് ഭംഗിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് ക്ലിപ്പൊക്കെ അഴിച്ച് ഇതുപോലെ നടന്നു. അപ്പം എല്ലാവരും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, റിലാക്സ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. പിന്നെ കുക്കിംഗ് വീഡിയോ മനഃപൂർവ്വം ചെയ്യാത്തതല്ല, കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ കാർക്കൂന്തൽ ഇങ്ങോട്ടിടട്ടെ. അപ്പോൾ കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം കോഴിക്കോടേക്ക് നമ്മൾ കല്യാണത്തിന് പോവുമല്ലേ, അപ്പം ഞാനവിടെ പോയിട്ട് പിന്നെ അവിടുത്തെ കല്യാണവും അവിടുത്തെ തലേന്നുള്ള പാർട്ടിയും, എന്ന് വെച്ചാൽ നാട്ടിൻപുറം കേട്ടോ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കല്യാണം എന്ന് പറയുന്നത് പിന്നെ ഹാളിൽ വെച്ചിട്ടല്ലേ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടല്ലേ നടത്തുന്നത്. ഇതങ്ങനെയല്ല, നമ്മളവിടേക്ക് വീട്ടിൽ പിന്നെ ഇത് ചെറിയൊരു മണ്ഡപം പോലെ ഒരുക്കിയിട്ട് വീട്ടിൽ നിന്നാണ് കല്യാണം. പണ്ടുണ്ടായിരുന്നു ഓരോ വീടുകളിലൊക്കെ, പക്ഷെ ഇപ്പം അങ്ങനെ എവിടെയില്ല. നമ്മളവിടേക്കേ ഉള്ളൂ, നാട്ടിലോട്ട്, കോഴിക്കോട് ചെറുവണ്ണൂർ. അപ്പം ഞാനവിടെ പോകുമ്പോൾ ഞാൻ ഈ വീഡിയോ എന്തായാലും എടുക്കും. പിന്നെ എല്ലാവരെയും, എല്ലാ കുടുംബക്കാരെയും എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ.
അവർക്കൊക്കെ ഒറ്റൊരു പരാതി എന്ന് പറയുന്നത് ഇത്രയും ദൂരത്ത് വന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ ഓടി വരാനും ഒന്നിനും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് അതങ്ങനെ അങ്ങോട്ടേക്ക് മാറണം എന്നാണ്. പക്ഷേ അങ്ങോട്ടേക്ക് മാറാൻ മാറുന്നത് എനിക്കൊരു സ്വന്തമായിട്ടൊരു കുഞ്ഞു വീടും ഇതൊക്കെ വെക്കണം എന്നുള്ളൊരു ഇതൊക്കെ റെഡി ആകുമ്പോൾ നമ്മളെ നാട്ടിലോട്ട് കോഴിക്കോടേക്ക് തന്നെയേ പോവുള്ളൂ. അവിടെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒന്ന് ഓടി വരാൻ എല്ലാവരും കാണുമല്ലോ. പിന്നെ പിന്നെ എന്താ ഇത്രയൊക്കെയേ പറയാനുള്ളൂ. കുക്കിംഗ് വീഡിയോ മനഃപൂർവ്വം വൈകുന്നതല്ല. നമ്മളെന്തായാലും നാട്ടിൽ പോയിട്ട് അവിടെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഇതൊക്കെ ആ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇരുപത്തി ആറാം തീയതി ഞങ്ങൾ പോകുന്ന കേട്ടോ. പിന്നെ നമ്മളെ ലൂപ്പിയുടെ രണ്ട് മക്കളെ കൊടുത്തു, രണ്ടാൺകുട്ടികൾ പോയി. ഇനി ഒരാ രണ്ട് പേര് കോഴിക്കോടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് പട്ടാളത്തിലുണ്ടെന്ന് പറഞ്ഞില്ല അനിയൻ, അവൻ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് അവൻ നമ്മുടെ ഈ രണ്ട് കുട്ടികളെയും പിന്നെ പറയുമ്പോൾ സങ്കടം തോന്നുന്നവർക്കൊക്കെ നമ്മുടെ ലൂപ്പിനെയും കൊണ്ടുപോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്തതിൻ്റെ അടുത്ത മാസമൊക്കെ ഷൂട്ടുണ്ട്. അപ്പം ഷൂട്ടിങ് വരുമ്പോൾ എനിക്ക് ലൂപ്പീനെ ഇങ്ങനെ കൊണ്ടാക്കാനും കിട്ടുന്ന പൈസ മൊത്തം നോക്കുന്ന സ്ഥലത്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്താവുമ്പോൾ അവർ നോക്കാമെന്ന് പറഞ്ഞു. അവിടെ ആകുമ്പോൾ എനിക്ക് മാസത്തിലാണെങ്കിൽ ആഴ്ചയിലാണെങ്കിൽ എനിക്കൊന്ന് പോവാമല്ലോ അങ്ങോട്ടേക്ക്. അപ്പം അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് ഒരാണിനെ ഏറ്റവും ഇളയ ഒരു പൊടിയുണ്ടല്ലോ പട്ടിക്കുഞ്ഞ്, ആ ലൂപ്പിയുടെ ഇളയ മോളെയും ലൂപ്പിനെയും അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആൺകു ആൺകുട്ടീനെ അച്ഛൻ്റെ പെങ്ങളെ മോന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ട്. വെറുതെ അല്ല കേട്ടോ, പൈസ മേടിച്ചിട്ട് ഞാൻ കൊടുക്കുകയുള്ളൂ, വേറെ ഒന്നുമല്ല. എത്ര പൈസ ചിലവായി എന്നറിയോ? അപ്പോൾ ലൂപ്പിനെ പൈസക്കല്ല കേട്ടോ, കുട്ടീൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും അവ അവർക്കറിയാം നല്ല പൈസ. അടുത്ത ട്രെയിൻ പോകുന്നു കാണിച്ചു തരാവേ. ഇത് ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇച്ചിരി നേരത്തെ ഞാൻ കാണിച്ചത് കൊല്ലം അങ്ങനെ അങ്ങോട്ട് പോകുന്ന. അങ്ങനെ ആ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മുടി മുറിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സംസാരത്തിലും എൻ്റെ സ്വഭാവത്തിലൊന്നും മാറ്റം വരുമൊന്നുമില്ല കേട്ടോ. ഞാനൊരു കമൻറ്റ് കണ്ടു, പിന്നെ വന്ന വഴി മറക്കല്ലേ എന്നുള്ളത്. മുടി മുറിച്ചാൽ നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കൂല. ഞാനിതൊക്കെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച ഒരാളാണ്. പക്ഷെ പിന്നെ പിന്നെ ഞാനും മറ്റുള്ളവരെല്ലാവരും പറഞ്ഞ പോലെ ഞാനും ചിന്തിച്ചു തുടങ്ങി, നമുക്ക് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. നമ്മളാ ജീവിച്ച് ജീവ ജീവിക്കുന്നിടത്തോളം കാലം അടിച്ചു പൊളിച്ച് നമ്മളെ ഇഷ്ടത്തിനും സന്തോഷത്തിനും നടക്കണം. അത് ഇപ്പോഴാട്ടോ ഞാൻ പഠിച്ചത്. അത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു തന്നതിൻ്റെ ഒരൊറ്റൊരു കാര്യം കൊണ്ടാണ് ഞാൻ ഓരോന്നും മനസ്സിലാക്കി. പിന്നെ ഒരു കാര്യം കൂടെ പറയാവേ, എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, തനു പൈസ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ എന്ന്. ഞാൻ നമ്മളെ ദേവൂട്ടി വലിയ കുട്ടിയായ ആ ഒരു ചടങ്ങിൻ്റെ ആ ടൈമിൽ അതിൻ്റെ പിറ്റേന്ന് ആ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആ ടൈമിൻ്റെ പിറ്റേ ദിവസം ഞാൻ ദേവൂട്ടീൻ്റെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, അത് പറയുമ്പം സങ്കടം വരും, കണ്ണ് നിറയും. അത് സന്തോഷം കൊണ്ടാട്ടോ. നമ്മുടെ ദേവൂട്ടീൻ്റെ പേരിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് കിട്ടുന്ന കാശൊക്കെ അതിൽ നിന്നൊക്കെ ഞാൻ മോളുടെ പേരിലോട്ട് മാറ്റുന്നുണ്ട്. അതെൻ്റെ കൂട്ടുകാരിയായ ഒരു ചേച്ചീനെ പറഞ്ഞിട്ടുണ്ട്, തനു നമ്മളെ നമുക്കെന്നും പറഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ എന്ന്. അടുത്ത ട്രെയിൻ വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇതെവിടെ? ഇത് ഇത് ഗുരുവായൂർക്കുള്ള ട്രെയിനാട്ടോ. കുറേ നേരം കൊണ്ട് നോക്കിയാൽ പെട്ടെന്ന് കണ്ണ് ഇതായി പോകുക, നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്കിപ്പം ഷൂട്ടിൽ നിന്നാണെങ്കിലും നമ്മുടെ യൂട്യൂബിൽ നിന്നാണെങ്കിലും കിട്ടുന്നതൊക്കെ അതിൽ നിന്നൊക്കെ ഒരു വീതം എൻ്റെ ദേവൂട്ടീൻ്റെ അക്കൗണ്ടിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞു, നമ്മൾ മക്കൾക്കെന്നും പറഞ്ഞെല്ലാം മാറ്റി വെക്കരുത്, നമുക്കും ഒരു ഇത് കരുതൽ വേണം കേട്ടോ. അങ്ങനെയൊന്നുമില്ല, എനിക്കുള്ളത് എൻ്റെ ദേവൂട്ടിയാണ്. എൻ്റെ ദേവൂട്ടിക്കല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഞാൻ മാറ്റി വെക്കുന്നത്? അതെന്നെ കൊണ്ട് പറ്റുന്ന പോലെ വലിയ പൈസ ഇതൊന്നും അല്ല, അതൊരു ഒരിതാകുമ്പോൾ ഞാൻ പറയൂ കേട്ടോ. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു തുടക്കം തുടങ്ങിയപ്പോൾ രണ്ടായിരം, പിന്നെ ആയിരം, പിന്നെ അവർ പറഞ്ഞു ഉള്ളതനുസരിച്ച് മാസത്തിലും നല്ല ആഴ്ചയിലും കൊണ്ടുവന്നിടാന്ന്. അപ്പം എൻ്റെ കയ്യിലുള്ള പോലെയൊക്കെ ഞാൻ കൊണ്ടുപോയി മോൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അല്ലാതെ കിട്ടുന്ന പൈസ മൊത്തം അടിച്ചുപൊളി അടിച്ചുപൊളി എന്നല്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത് അടിച്ചുപൊളിയല്ലല്ലോ. പിന്നെ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം മോൾക്ക് മേടിച്ചു കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ അടിച്ചുപൊളി എന്ന് പറയുന്നത് എന്തിതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് കല്യാണത്തിന് പോകുന്നതുകൊണ്ട് ഒരു നല്ലൊരു ചുരിദാറിൻ്റെ തുണി എടുക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനിടുന്ന ഡ്രസ്സ് എങ്ങനെയാണ്, ഏതാ സാധാ ഒരു ഇതായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ഇപ്രാവശ്യം സന്ധ്യയും കൂടെ ഉള്ളതുകൊണ്ട് എന്നോട് ചേച്ചി ഇങ്ങനെയുള്ളത് എടുക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ തുണി എടുത്തത്. അതൊരു മീറ്ററിന് അറുന്നൂറ് രൂപ കേട്ടോ, ഒന്നിന് ഒരു തുണിക്ക് നാനൂറ് രൂപ. അങ്ങനെ ആണ് ആ തുണി ഡ്രസ്സ് എടുത്തത്. അത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെന്തായാലും കോഴിക്കോട് പോയിട്ട് അവിടെയുള്ള കുറേ വീഡിയോസും കാര്യങ്ങളും കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ പറയാം. ഞാൻ ദേവുട്ടിയെ വിളിക്കട്ടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൊക്കെ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
എങ്ങോട്ടാ ഓടുന്നതിന്?
നേരെ ആകണം എൻ്റെ സീരിയലാണ്.
ഇവള് കഴിഞ്ഞ പ്രാവശ്യം പറയാന്നേ, ഞാൻ ഹിന്ദി എന്തിനാണെന്നറിയോ കാണുന്നത്, ഹിന്ദി സീരിയലിൻ്റെ കോമഡി ഇതൊക്കെ വെക്കുന്നത് ഹിന്ദി പഠിക്കാനാണ്. ഞാൻ അറിയില്ലായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞ ഒരു കാര്യം കറക്റ്റ് കേട്ടോ. നമ്മൾ ഞാൻ തമിഴ് പഠിച്ചെങ്ങനെയാണെന്നറിയോ, നമ്മുടെ Sun T V K T V ഒക്കെ വെച്ചിട്ടാണ് ഞാൻ തമിഴ് പഠിച്ചത്. അത് കറക്റ്റാണ്. നമുക്ക് അങ്ങനെ ഹിന്ദിയും ഈ ചാനലൊക്കെ കാണുമ്പോൾ ഹിന്ദി പഠിക്കാൻ പറ്റും. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ,
എനിക്ക് ഇഷ്ടാട്ടോ. ഓ
എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തമിഴ് പഠിച്ച കെ ടി വിയും സൺ ടി വി ഒക്കെ കണ്ടിട്ട് ഉങ്ങൾ பார்த்து കൊണ്ടിരിക്കുന്നത് കെ ടി വി തമിഴ് മാലൈ.
അമ്മൻ്റെ തമിഴ് പഠിച്ചത്
അപ്പോൾ അതുക്ക് മേലെ പറയും.
അതൊക്കെ മേള പറയുന്നു.
അപ്പോൾ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.
നമ്മൾ ഇരുപത്തി ആറാം തീയതിയാണ് കോഴിക്കോട് പോകുന്നത്. കോഴിക്കോട് വരുമ്പം കാണണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഇരുപത്തേഴ് ഇരുപത്തെട്ടാണ് കല്യാണം. അത് കഴിഞ്ഞാൽ ഞാൻ കോഴിക്കോടേക്ക് ടൗണിലോട്ട് വരും. അപ്പോൾ അവിടുന്ന് കാണാൻ പറഞ്ഞവരൊക്കെ വിളിക്കണം കേട്ടോ, മെസ്സേജ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
അയ്യ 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 അയ്യ, എന്തേ
എന്നെ അമ്മ കെട്ടി വലിച്ചു പഠിപ്പിച്ചു വരും.
എന്തോന്ന്
എന്നെ കെട്ടി വലിച്ച് അമ്മ പഠിപ്പിച്ചു വരും.
എന്ത് പഠിപ്പിച്ച്?
അല്ല, എന്തായിരുന്നു എന്തായിരുന്നു സംഭവം ഉണ്ടല്ലോ മേലിങ്ങനെ പഠിപ്പിക്കുന്നത്.
ഏതാ മേലെ ഇങ്ങനെ പഠിപ്പിക്കുന്നതോ?
ആ എന്തായാലും കത്തണോ കത്തണോ ആ പത്ത് പഠിപ്പിച്ചു തരും.
പട്ടം പറപ്പിച്ചെന്നാണോ നീ പറഞ്ഞേ?
ആ അതെ.
ഞാനിതിൽ കേട്ടെന്താണെന്നറിയോ, പഠിപ്പിച്ചെന്ന്. അതാ ഞാൻ ചോദിച്ചത് എന്തെന്ന്. ദൈവമേ, ചിലപ്പം ദൈവവിൻ്റെ ഭാഷ എനിക്കും മനസ്സിലാവാതെ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
എല്ലാവർക്കും ബൈ.